ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലെത്തി. ഇത് തന്നെയാണ് രാവിലെ ചെയ്യുന്നത്. ഇനിയാണ്
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ ഇതുപോലെ മോർണിംഗ് വീഡിയോയൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഞാനോർത്തു ഇന്ന് ഏകദേശം സമയമൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ എന്ന് ഞാൻ കുറച്ച് ലേറ്റൊക്കെ ആയിട്ട് എഴുന്നേൽക്കുന്നത്. ഇന്ന് പിന്നെ ഇച്ചിരി നേരത്തെയൊക്കെ എഴുന്നേറ്റു. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്ത്, എന്നാൽ പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർണിംഗ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലേ ഇടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലെത്തി. ഇത് തന്നെയാണ് രാവിലെ ചെയ്യുന്നത്. ഇനിയാണ് നമ്മളങ്ങോട്ട് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്നൊക്കെ നോക്കാം. ആൻസറിനൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ബാസ്ക്കൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങണം. ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഇപ്പോൾ എഴുന്നേറ്റ് കുക്ക് ചെയ്യുന്നത് ഈ ഒരു പരിസരത്ത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതാ ഞാൻ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നൊരു പാത്രമാണ് കേട്ടോ ഇത്. അവിടെ നിന്ന് നമുക്കൊരു കാര്യം വേണമായിരുന്നു. ഇതിപ്പോൾ ഉപ്പാണ് ഇത്. രണ്ട് പാക്കറ്റ് ഉപ്പ് വാങ്ങിച്ചു. ഞാൻ ഉപ്പ് വാങ്ങാൻ എല്ലാ തവണയും മറന്നു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് വാങ്ങിയത്. നമുക്ക് ആവശ്യമായ സാധനം ദാ ഇതാണ് ആയിരിക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ട. ഇതേ സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഒരു ഒത്തിരി നാളായി സാമ്പാറൊക്കെ വെച്ചിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് പരിപ്പ് കഴുകി കുക്കറിൽ വേഗം വെക്കണം.
സത്യം പറഞ്ഞാലേ എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല കേട്ടോ. വീഡിയോയൊക്കെ ക്യാമറ പിടിച്ചു തരാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ. കാരണം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അത് എടുത്തു തരാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം പരിപ്പൊക്കെ പൊട്ടിച്ച് പാത്രത്തിലേക്കൊക്കെ ഇടുന്ന ആ ഒരു ഇടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിലൊക്കെ എന്നാ ലുക്കായേനെന്നറിയാമോ, നിങ്ങൾക്കും ബോറടിക്കത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഒരു കയ്യിൽ പാല് മറു കയ്യിൽ ചായ എന്നൊക്കെ പറയും പോലെയാണ് എൻ്റെ അവസ്ഥ. ഒരു കയ്യിൽ ഫോണ്, മറു കയ്യിൽ പരിപ്പ്. നമ്മുടെ തീ കത്തി കത്തി കൊണ്ട് കയറി വന്നേ. അതിനെ നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഓക്കെ, ഇത് വേറൊരു കൂട്ടം കാര്യമാണ് കേട്ടോ. ഇതും ഇന്നത്തെ നമ്മുടെ ഒരു കറിയാണ്. ഇത് നമുക്ക് വീണ്ടും മുകളിലേക്ക് തന്നെ എടുത്ത് വെക്കാവേ. എവിടെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതതിൻ്റെ സ്ഥാനത്തേക്ക് പോയി. അപ്പം നമ്മുടെ അംഗം തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. പരിപ്പ് കുക്കറിലിരുന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞു വയ്ക്കാം. സത്യം പറഞ്ഞാൽ ഈ പച്ചക്കറി പകുതി ഇരുന്ന് കേടായിപ്പോയേ. ഞാനിരുന്ന് ചെത്തുന്ന കണ്ട എല്ലാവർക്കും മനസ്സിലാകും ഇത് കേടായി എന്നുള്ള കാര്യം. വെണ്ടയ്ക്ക തക്കാളി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വേവിക്കാന്നാട്ടോ വിചാരിച്ചതാ. കഴുകിയെടുത്ത പച്ചക്കറിയാണ്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. അത് നമ്മൾ തൊലിയൊക്കെ നീക്കം ചെയ്തിട്ട് പിന്നീട് കഴുകുന്നതായിരിക്കും. പിന്നെ ചോറ് തിളച്ചു കേട്ടോ. ചോറ് അടുപ്പത്തിരുന്ന് തിളച്ചു. തീ കൂടിയപ്പോൾ തിളച്ച് തീയിലേക്ക് ചാടി തീയെ ഒന്ന് ശമിപ്പിച്ചു. ചോറ് പറഞ്ഞു, ഇത്രയും തീ എനിക്ക് ആവശ്യമില്ല തീയേ, ഇത്രയും ചൂട് എനിക്ക് ആവശ്യമില്ല തീയേ എന്ന് പറഞ്ഞു. അങ്ങോട്ട് അരിഞ്ഞെറിഞ്ഞ് നേരെ ഇങ്ങോട്ട് ചാടുന്നു. വേവണ്ട വേവണ്ട എന്നാണോ പറയുന്നേ ആവോ. എന്താണെങ്കിലും വേവിക്കാതെ പറ്റത്തില്ലല്ലോ, കാശ് കൊടുത്ത് വാങ്ങിപ്പോയില്ലേ.
കുറേ നാളായി സാമ്പാർ വെച്ചിട്ട്. സാമ്പാറിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ സാമ്പാറിനെ കുറിച്ചൊരു വീഡിയോ, ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് പൊട്ടറ്റോ ഫ്രൈ പൊട്ടറ്റോ ഫ്രൈയുടെ റെസിപ്പി ഇടണേ ഇടണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുമ്പം ഇടാട്ടോ. കാരണം പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നല്ല നല്ല പൊട്ടറ്റോ ആയിരിക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വാങ്ങിയിട്ട് കുറച്ച് നാളായത്, അപ്പോൾ അത് സ്പോഞ്ച് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളായതാണേ. അതുകൊണ്ട് അത് വെച്ചിട്ടായാലും ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയാലും കൊള്ളത്തില്ല. അപ്പോൾ ഈ കിറ്റ് നൂറ് രൂപ കിറ്റിൽ വാങ്ങിയ പച്ചക്കറിയാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ കഷണങ്ങളാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായം ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ വെന്ത പരിപ്പിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ എന്താണേലും ഇതാ കോവയ്ക്ക വട്ടത്തിലരിഞ്ഞ് ഒരല്പം വെള്ളം ചേർത്തൊന്ന് വേവാൻ വെച്ചു. നമ്മുടെ സാമ്പാർ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കോവയ്ക്കയ്ക്കും സാമ്പാറിനും മുളക് വറുത്തെടുക്കാനുള്ളത് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടിനും കൂടെ ഒരുമിച്ച് അരിഞ്ഞു. പിന്നെ കുറച്ച് സവോളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നാല് ഇരുപത്തെട്ടൊക്കെ ആയപ്പോഴാണ് നമ്മൾ അരി ഇട്ടത്. ചോറൊക്കെ തിളച്ചു കേട്ടോ. ചോറ് തിളച്ചേതായാലും ഒരു അരമണിക്കൂറത്തെ വേവിനും കൂടെ ഉള്ള ചോറേ ഉള്ളേ. അപ്പോൾ ഞാൻ എന്തിനാണ് സവോളയും പച്ചമുളകും ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചതെന്ന് ഞാൻ പറയട്ടെ. ഞാൻ ആദ്യം ഒരു പാത്രം കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിനകത്തൊരു കൂട്ടം കാര്യം കിടക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ? ബീഫ് നീളത്തിൽ കീറി ഉണങ്ങി വെച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കുതിരാനായിട്ട്. അപ്പോൾ ചിലരിത് കനലിലിട്ട് ചുട്ട് ഇടിക്കാറുണ്ട്. ഇടിയിറച്ചി എന്ന് പറയും, ചുട്ട് ഇടിക്കാറുണ്ട്. പിന്നെ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇടിച്ച് എടുക്കാറുമുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കിയെടുക്കും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഞാനിതൊരു പാക്കറ്റ് വാങ്ങി വെച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ മുമ്പ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇടിച്ചെടുക്കണം. ഇടിച്ചെടുത്തിട്ട് ഫ്രൈ ആക്കാം.
കണ്ടോ, ഇങ്ങനെയാണ് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഞാനിവിടെ ഉണക്ക ഇറച്ചിയായിരുന്നു, ഞാനിവിടെ ഇടിച്ചതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഇടിച്ച് വെച്ചു. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് എരിവില്ലാത്തതാണ് കേട്ടോ, അതും ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ഇതാ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ബീഫ് ഫ്രൈ ചെയ്യാനുള്ളതിനുള്ള ഓയിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയുണ്ട്. ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് എണ്ണ വേണം, അതുകൊണ്ടാണ് ഞാൻ അത്ര എണ്ണ വെച്ചത്. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ആ ഒരു കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ടങ്ങ് വെച്ചതാണ് കേട്ടോ. കുക്കർ തുറന്ന് നോക്കി. അതുപോലെ തന്നെ നമ്മുടെ ചോറ് ഇവിടെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് ഏകദേശം ഇനി വാർക്കാറൊക്കെ ആയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിനകത്തേക്ക് നമുക്ക് ശരിക്ക് ചൂടാവണം. എന്നിട്ട് വേണം നമുക്ക് പച്ചമുളക് ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇടാം. നമുക്ക് ഒന്ന് ഇളക്കി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവോളയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പുകൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്, ഇതൊന്ന് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബീഫ് അതിനകത്തേക്ക് ഇട്ടു. ഇനി കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒന്ന് മിക്സാക്കിയെടുത്ത് ഫ്രൈ ആക്കാം. നമ്മൾ ഒരു കൂട്ടം വിട്ടുപോയിട്ടോ മീറ്റ് മസാല എങ്കിലും എടുത്തു വെച്ചെങ്കിലും ഞാനതങ്ങ് വിട്ടുപോയി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സാക്കിയെടുക്കാം. ഇതാ ഇനി ഇതെല്ലാം കൂടെ ഈ ഓയിലിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം.
അപ്പം നമ്മളിതേ സാമ്പാറിനുള്ള ഉള്ളി മുളകൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് ഉള്ളി മുളകൊക്കെ വറുത്ത് സാമ്പാർ പൗഡറും കൂടെ ചേർത്ത് വെന്ത കഷ്ണത്തിലേക്ക് നമുക്ക് ചേർക്കാം. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ളി മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് വെന്തു കേട്ടോ. ഇപ്പം ടിഫിൻ ബോക്സിലേക്ക് എനിക്കും ആൻസിനും കൂടിയുള്ള ചോറ് കോരി മാറ്റിയിട്ട് വേണം നമുക്ക് വാർത്തിടാൻ. ടിഫിൻ ബോക്സിലേക്കും പിന്നെ കഴിച്ചിട്ട് പോകാൻ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒന്നും ഉണ്ടാക്കിയില്ലേ. ആൻസിന് ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ പോകുമ്പോൾ ശരിക്കും ചോറ് കൊടുത്തു വിടുക ഏറ്റവും നല്ലത്. കാരണം എന്താണെന്നറിയാവോ, ലഞ്ച് ബോക്സ് ആണെങ്കിൽ ഇച്ചിരി ചോറേ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വയറ് നിറയത്തില്ല, വിശക്കൂല. പിന്നെ അവന് വിശപ്പില്ലെന്നൊക്കെ പറയും, അതൊക്കെ വെറുതെയാണ്. പിന്നെ അതുകൊണ്ട് രാവിലെ ചോറ് നന്നായിട്ട് കഴിപ്പിച്ചാൽ നല്ല എനർജറ്റിക്കായിട്ടങ്ങ് പോകാൻ പറ്റും. ഞാനൊക്കെ ചെറുപ്പത്തിൽ നാല് നേരം ചോറായിരുന്നു. രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് സ്കൂൾ വരുമ്പോൾ ചോറ്, അത്താഴം ചോറ്. ചിലപ്പോൾ മാത്രം വൈകിട്ട് കപ്പയൊക്കെ പുഴുങ്ങി വയ്ക്കും, ചക്കയൊക്കെ പുഴുങ്ങി വയ്ക്കും. അല്ലാതെ പലഹാരങ്ങളൊന്നും വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാനിത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് കടപ്പാട് ഫുൾ ക്രെഡിറ്റും യൂട്യൂബിനാണ് കേട്ടോ. ഇപ്പം എന്താണെങ്കിലും നമ്മുടെ ബീഫ് ഫ്രൈ എണ്ണയിലിരുന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തില്ല എന്നാരും പറയരുത്. അപ്പം അതെന്താണേലും ഒരു മൂന്ന് പീസ് ബീഫ് ഉണങ്ങിയതെടുത്ത് ഇടിച്ച് വറുത്തതാണ് കേട്ടോ. അതേ ഒരു പാത്രം ഒരു കാസറോള് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ആൻസൂട്ടിന് സ്കൂളിൽ കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ? സൂപ്പർ.
അങ്ങനെ ചോറും വാർത്തിട്ടു. നമ്മുടെ അടുക്കളയിലുള്ള ജോലിയൊക്കെ കഴിഞ്ഞിട്ടോ. പാത്രം ഇനി കഴുകാനെന്ന് പറയാനായിട്ട് സവോള ഉള്ളി എടുത്ത് വെച്ച ഈ ഒരു പാത്രം, സാമ്പാറിന് കടുക് പൊട്ടിച്ച പാത്രം, പിന്നെ ഇതൊക്കെ ഉള്ളിയൊക്കെ എടുത്ത ഈ പാത്രം. ഇത്രയേ ഉള്ളൂ നമുക്ക് കഴുകാൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ് വാർത്തിട്ടപ്പോൾ ഒരു കാര്യം ഓർത്തെ, ഞാൻ ഒരു സത്യം പറയട്ടെ, എൻ്റെ അമ്മച്ചിക്ക് ഇപ്പോഴും ചോറ് വാർക്കാൻ അറിയില്ല കേട്ടോ. അമ്മ ചോറ് വാർത്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കൈ കഞ്ഞിവെള്ളം വീണ് പൊള്ളിയിരിക്കും. എപ്പോഴും ഉപ്പും പൊത്തി വെച്ചോണ്ട് തന്നെയാണ് എൻ്റെ കൈ പൊള്ളിയായി ചോറ് വാർത്തിട്ടാണെന്നും പറഞ്ഞ്. ഞാൻ തനിയെ പഠിച്ചെടുത്താട്ടോ, എന്നെ ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അമ്മച്ചിങ്ങനെ വാർക്കുന്നതൊക്കെ കണ്ടൊക്കെ നിന്നു എന്നല്ലാതെ എന്താണേലും ചോറ് വാർക്കാൻ ഞാൻ ഭയങ്കര എക്സ്പേർട്ടായി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. വലിയ കറിയൊന്നും ഉണ്ടാക്കാനുള്ള അറിവുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ചോറ് വാർക്കാൻ ഞാൻ നല്ല എക്സ്പേർട്ടായി എന്ന് പറയാം. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു, ഇനി ഞാൻ ഫ്രഷായി പോകാൻ നോക്കട്ടെ. പിന്നെ ടിഫിൻ ബോക്സിലേക്കൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ആനസൂട്ടനുള്ളത് നോക്കട്ടെ, അവൻ എഴുന്നേ എഴുന്നേൽക്കുമെന്ന് നമുക്ക് നോക്കാം. ആറ് പത്തൊക്കെ ആയിട്ടേ ഉള്ളേ. ആറ് പത്തും ആയിട്ടില്ല, ആറ് അഞ്ചായിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നോക്ക, പുതപ്പൊക്കെ ഒരു സൈഡില്, പില്ലോ വേറൊരു സൈഡില്. ദാ അവൻ കിടക്കുന്നത് കണ്ടോ, അവൻ വേറൊരു സൈഡില്, ഇവൻ വേറൊരു സൈഡില്. ഇടാ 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 കുന്നാവേ. Hello good morning, hello good morning. ഒരു ഉമ്മ വരുവോ? ആര് വരാൻ? അവനെ എണീപ്പിക്കാൻ വന്നപ്പോൾ അവനെ എണീപ്പിച്ച് സ്കൂളിൽ വിട വിടണ്ട എന്ന് പറഞ്ഞ് വന്ന് കിടക്കുന്നതാണ് കേട്ടോ. അയ്യോ എന്തൊരു പാവാ നോക്കിക്കേ. അപ്പോഴേ ഒരു കാര്യമുണ്ട്, എനിക്ക് ടിഫിൻ ബോക്സിൽ ഞാൻ ചോറെടുത്ത് വെക്കണോ? ഏ എന്തോരം ചോറ് വേണം? സാമ്പാർ കൊണ്ടുപോവോ? കോവയ്ക്ക കൊണ്ടുപോവോ? ബീഫ് ഫ്രൈ കൊണ്ടുപോവോ? ഏ ആ അതെ, എഴുന്നേക്കുന്നുണ്ടോ? നേരമൊക്കെ വെളുത്ത്. ഈ വീട്ടിലെ കാവൽക്കാരനാ, ബോഡി ഗാർഡാ എൻ്റെ. കിടക്കുന്ന കിടപ്പ് നോക്ക്. ബാസ്കി പറയാ ചത്തതുപോലെ അഭിനയിക്കാന്ന്, എന്നാ പിന്നെ രാവിലെ എഴുന്നേക്കണ്ടല്ലോ എന്ന്. ഇതാ അവിടെ പുതച്ചു മൂടിക്കിടന്നു. Hello hello, how are you, how do you do? ഞാനപ്പോൾ പോയിട്ട് വരാം, ടാറ്റ കേട്ടോ. ഓ, ചെവിയും തളർത്തിയിട്ട് കിടക്കുവാണ് എൻ്റെ പൊന്നോ. ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടോന്നേ. ഹലോ ഹലോ, ഈ കിടപ്പൊക്കെയാണ്. പക്ഷെ ഒരനക്കം കേട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ സൗണ്ട് കേൾക്കണം. നം ഞാനും മറ്റേ ഉറക്കത്തിലൊക്കെ ഞെട്ടി എഴുന്നേറ്റുണ്ടോ ബൗ ഔ ഔ എന്ന് പറഞ്ഞുകൊണ്ട് കുറയ്ക്കണ സൗണ്ട്. രാവിലെ മഴ പെയ്തു, ഇടി മുഴങ്ങിയായിരുന്നു. കൂണ് കൂണ് മുളയ്ക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് കേട്ടോ. കൂണിടിയാണ് മുഴങ്ങിയത്. കൂണ് മുളയ്ക്കാൻ നേരത്തെ ഒരു സൈസ് ഇടി മുഴങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ ടിഫിൻ ബോക്സിലൊക്കെ എടുത്ത് വെച്ച് ഞാൻ അത് ഫ്രഷായിട്ട് വന്നിട്ട് ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കാം. അന്നത്തേക്ക് ചോറൊക്കെ ഒന്ന് ആറും. അങ്ങനെ രാവിലത്തെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നു. ടിഫിൻ ബോക്സിലേക്ക് ഇനി ചോറെടുത്ത് വെച്ചാൽ മാത്രം മതി. ആൻസുകൂട്ടനെ ഞാൻ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാസ്കിമോനും ഒപ്പം എഴുന്നേറ്റ് ഓടിച്ചാടി അതിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആൻസുകൂട്ടൻ എഴുന്നേറ്റാൽ പിന്നെ ബാസ്കിമോനും ഒരു നിമിഷം പിന്നെ ഉറങ്ങാൻ കിടക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര വലിയ കോംബോയാണ്. അങ്ങനെ ടിഫിൻ ബോക്സിലേക്ക് ചോറെടുത്തപ്പോൾ എനിക്കെടുത്ത കൂട്ടത്തിൽ തന്നെ ആൻസുകൂട്ടനുള്ള ചോറും കൂടി ഞാൻ നേരത്തെ തന്നെ കോരി ടിഫിൻ ബോക്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരേപോലെയുള്ള ടിഫിൻ ബോക്സാണ്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആൻസിൻ്റെ നീലയും എൻ്റെ പച്ചയുമാണെന്ന് മാത്രം. പ്ലാസ്റ്റിക്കിൻ്റെ അല്ല കേട്ടോ, കളറൊക്കെ പറഞ്ഞെങ്കിലും അടപ്പിൻ്റെ പുറത്തെ ഒരു കോട്ട് മാത്രമാണ് അത്. പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്ന് ചുരിദാർ ഇടാനുള്ള കാരണം എന്താണെന്നറിയാമോ? രാവിലെ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലെത്തിയപ്പോഴത്തേക്കും ഇടിമുഴക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂണിടിയൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ നല്ലൊരു അന്യായ ഒരു മഴ പെയ്തു. തലേദിവസം തന്നെ നല്ല കോട്ടൺ സാരിയൊക്കെ എടുത്ത് ഉടുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ആ സാരിയൊക്കെ അലമാരിയിലേക്ക് തിരികെ കയറ്റി വെച്ചിട്ട് അവിടെ നിന്നൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ട് പോയി. കാരണം കുറേ നമുക്ക് നടക്കാനുണ്ടല്ലോ. അപ്പോൾ ഈ സാരി മഴയത്ത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് കാലേലൊക്കെ അങ്ങ് ചുറ്റും, പിന്നെ നടക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചുരിദാർ ഇടാമെന്നൊക്കെ വെച്ചു. പക്ഷേ നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പിന്നെ ഓൺലൈൻ ക്ലാസ്സാണ് ഇപ്പം നടക്കുന്നത്. നമുക്ക് പിള്ളേരൊക്കെ വീട്ടിൽ കൂടെയൊക്കെ പോയേക്കുവാണ്. ഈ ആഴ്ച അവധിയൊക്കെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ക്ലാസ് ആണെങ്കിലും ഞാൻ ചുരിദാറിട്ട് അങ്ങനെ പോവാറില്ല കേട്ടോ. ക്ലാസ് എടുക്കാനായിട്ട് സാരി ഉടുത്ത് പോകുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ചുരിദാർ ഇടുകയൊക്കെ ചെയ്യാം. അങ്ങനെ ടിഫിൻ ബോക്സ് ആൻസൂട്ടനാണെങ്കിൽ അന്നത്തേക്ക് ടവലൊക്കെ കൊണ്ടുവന്ന് അവൻ തന്നെയാണ് ടിഫിനൊക്കെ പൊതിഞ്ഞ് വെച്ചത്. ആൻസൂട്ടൻ്റെ കറിപ്പാത്രവും അതുപോലെ തന്നെ സ്പൂണും എല്ലാം ഈ പാത്രത്തിൽ കൊള്ളും. അത്രയ്ക്കും വലിയൊരു ടിഫിൻ ബോക്സാണ് നമ്മൾ വാങ്ങിയത്. എന്താണെങ്കിലും അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ട് കറിപ്പാത്രം അതിനകത്ത് കൊള്ളാവുന്ന തരത്തിലുള്ള ഒരു ടിഫിൻ ബോക്സാണ് അറ്റ്ലസിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഞാനങ്ങനെ പാത്രങ്ങളൊന്നും വാങ്ങാറില്ല. ഈ ഡ്രസ്സൊക്കെ വാങ്ങുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും മുത്തുമാല പോലെയുള്ളതൊക്കെ വാങ്ങുന്നതൊക്കെ ഉള്ളൂ. പിന്നെ വാട്ടർ ബോട്ടിലിലേക്ക് വെള്ളം എടുത്തു. അന്നത്തേക്ക് എന്താ ജഗ്ഗിൽ വെള്ളമൊക്കെ തീർന്നു. പിന്നെ വെള്ളം തിളപ്പിച്ച് ആറി വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ വെള്ളം തിളപ്പിച്ച് വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ആറിയിരിക്കും. അങ്ങനെ ആ വെള്ളം വീണ്ടും എടുത്ത് ജഗ്ഗി കൊണ്ടുവച്ചത് ആൻസൂട്ടിൻ്റെ ടിഫിൻ ബോക്സിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. കാലത്ത് നല്ല മഴയായിരുന്നു. ഇപ്പം ഇച്ചിരി മഴയൊന്ന് മാറി നിൽപ്പുണ്ട്. അന്നേരം ഞാൻ ചുരിദാർ എടുത്തിട്ട് ഈ സാരി വലിച്ചിട്ട് അവിടം വരെ നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഇതായിരുന്നു എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ചുമ്മാ ഒരു രസം അല്ലേ ആൻസൂട്ടാ? അപ്പോൾ ആൻസൂട്ടിന് എഴുന്നേറ്റ് ആൻസിന് ടിഫിൻ ബോക്സ് റെഡിയാക്കി വെച്ചു. വാട്ടർ ബോട്ടിലിൽ വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും.
Bindu Bye.
Bindu and Ans. Bye.